ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
കേന്ദ്ര സംസ്ഥാന സർക്കാർ നയങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടത്തുന്ന പദയാത്രകൾ തുടങ്ങി. കോൺഗ്രസ് മുക്ത കേരളത്തിനായി സംസ്ഥാനത്ത് സി പി എമ്മും ബി ജെ പിയും കൈകോർക്കുകയാണെന്ന് പദയാത്രയുടെ ജില്ലാതല ഉദ്ഘാടനം കരുളായിൽ നിർവഹിച്ച് ജില്ലാ general secretary P Abdul Hameed M L A പറഞ്ഞു.
പെൻഷനുകൾ ക്രോഡീകരിക്കുകയും ഏകീകരിക്കുകയും ഒക്കെ ചെയ്യുമെന്ന് പറയുന്നവർ കഴിഞ്ഞ തെര- കഴിഞ്ഞ ബജറ്റിലെ വാഗ്ദാനം ഈ വർഷം വരെ പാലിച്ചില്ലെന്ന് മാത്രമല്ല, വീണ്ടും നികുതി ഭാരം കൂട്ടി പെൻഷന്റെ പേര് പറയുന്ന ഒരു ധനകാര്യ ബജറ്റ്.
നികുതി, ഫീസ് തുടങ്ങിയവ കുത്തനെ കൂടി സംസ്ഥാന സർക്കാർ ജനങ്ങളെ ദ്രോഹിക്കുമ്പോൾ ഭരണപരാജയം മറയ്ക്കാൻ കേന്ദ്രം വർഗീയ കാർഡിറക്കുകയാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. രൂക്ഷമായ വിലക്കയറ്റം തടയുന്നതിൽ സർക്കാരുകൾ പരാജയപ്പെട്ടതായി അബ്ദുൽ ഹമീദ് എം എൽ എ പറഞ്ഞു. ജാഥ ക്യാപ്റ്റൻ കൂടിയായ കരുളായി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കക്കോടൻ അബ്ദുൽ നാസർ പതാക ഏറ്റുവാങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. എം എസ് എഫ് ദേശീയ president T P Ashraf Ali, K T Ashraf, C H Iqbal, Machingal Kunju, Jasmal Puthiyara, Nasar Kankada, Jamshi Moothedam, T P Siddique, K T Saithalavi, T P Abdul Kareem, K Rasheed എന്നിവർ സംസാരിച്ചു. ജില്ല മുഴുവൻ ഇരുപതിനു മുൻപ് പദയാത്രകൾ നടത്തും. News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.